പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവവചനം കേൾക്കുവാനായിട്ട് ടെലിവിഷൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ലോകാതിർത്തികൾ വരെ ദൈവമൊരുക്കിയ, ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ എന്നെ നിങ്ങളുടെ മുമ്പിൽ നിർത്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഞാൻ നന്ദിയും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ എനിക്ക് യോഗ്യത ഉള്ളത് ഉള്ളതുകൊണ്ടല്ല, പിന്നെയോ ദൈവം എന്നെ തൽക്കാലത്തേക്ക് നിർത്തിയതുകൊണ്ട് ഞാൻ നിൽക്കുന്നു. ദൈവം തൻ്റെ അനന്ത കരുണയിൽ ദൈവത്തിൻ്റെ സമയത്തിൽ എന്നോട് സംസാരിച്ച ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ഇരുപതാമത്തെ വയസ്സിൽ എൻ്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് വിൻസെൻഷ്യൻ സഭയിൽ ഒരു സെമിനാരിക്കാരനായി ഞാൻ ചേർന്നതിന് ശേഷം കോളേജ് വിദ്യാഭ്യാസത്തിന് എന്നെ അയക്കപ്പെട്ട നാളുകളിൽ ഒരു വൈകുന്നേര ദിവസം ഞാൻ ഒറ്റയ്ക്ക് ഏകാന്തതയിൽ പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ കൂപ്പി കണ്ണുകളടച്ച് മുട്ടുകുത്തി തല വണങ്ങി ഞാൻ നിൽക്കുന്ന ഒരവസരം, ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളറകളിൽ വളരെ മൃദുലമായ ഒരു സ്നേഹശബ്ദം, ഒരു ദൈവസ്വരം ഞാൻ കേൾക്കുകയുണ്ടായി. ഞാൻ കേട്ട ദൈവത്തിൻ്റെ സ്വരം ഇതാണ്: ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. അടക്കം പറയുന്നത് പോലെയാണ് ഞാൻ കേട്ട സ്വരം. ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ അന്ന് എനിക്ക് കഴിവുണ്ടായിരുന്നില്ല. മാമോദീസ സ്വീകരിച്ചു ശിശുവായിരുന്നപ്പോൾ. കുറേ കൂടി വളർന്നു കഴിഞ്ഞപ്പോൾ സ്ഥൈര്യലേപനം സ്വീകരിച്ചു. മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എൻ്റെ ഉള്ളിലേക്ക് വന്നു. ഇരുപത് വയസ്സ് വരെയുള്ള എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചത്, നയിച്ചത് മാമോദീസായിലും സ്ഥൈര്യലേപനത്തിലും ലഭിച്ച പരിശുദ്ധാത്മ അഭിഷേകവും തുടർന്ന് മാതാപിതാക്കന്മാരിലൂടെയും പ്രിയപ്പെട്ടവരിലൂടെയും അധ്യാപകരിലൂടെയും ഗുരുഭൂതരിലൂടെയും ഞായറാഴ്ച കുർബാനയിലൂടെയും വാർഷിക ധ്യാനങ്ങളിലൂടെയും ഞാൻ കേട്ടതും ഞാൻ ഗ്രഹിച്ചതുമായ നിത്യ സത്യങ്ങളുടെ, ദൈവവചന സത്യങ്ങളുടെ പ്രബോധനങ്ങളും എല്ലാമാണ് എന്നെ നയിച്ചത്. എങ്കിലും അടിസ്ഥാനപരമായി എനിക്ക് ലഭിച്ച അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, മാമോദീസായിൽ ലഭിച്ചത്, സ്ഥൈര്യലേപനത്തിൽ ലഭിച്ചത്, ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ കുമ്പസാരമെന്ന കൂദാശ സ്വീകരിക്കാൻ പരിശീലിക്കപ്പെട്ടപ്പോൾ അപ്പോൾ ലഭിച്ചത്, വിശുദ്ധ കുർബാനയിലൂടെ ലഭിച്ചത്, വാർഷിക ധ്യാനങ്ങളിലൂടെ ലഭിച്ചത്, വിശുദ്ധന്മാരുടെ ജീവചരിത്രം വായിച്ചപ്പോൾ ലഭിച്ചത്, ഇതെല്ലാം എൻ്റെ ജീവിതത്തെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
എന്നാലും അടിസ്ഥാനമായിട്ടുള്ളത് മാമോദീസായിൽ സ്വീകരിച്ച ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണെന്ന് ഇന്ന് സന്തോഷത്തോടെ ഏറ്റുപറയാനായിട്ട് എനിക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഞാൻ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു, ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു, സെമിനാരിയിൽ ചേർന്നു. സെമിനാരിയിൽ ചേർന്ന് ഒരു കൊല്ലത്തിന് ശേഷം പ്രീ യൂണിവേഴ്സിറ്റി ഏറ്റവും അവസാനത്തെ ബാച്ച്, അതിന് അത് കഴിഞ്ഞുള്ളതൊക്കെ പ്രീ ഡിഗ്രിയാണ്. ഏറ്റവും അവസാനത്തെ ബാച്ച് പ്രീ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. നല്ല മാർക്കോടുകൂടി പാസ്സായതുകൊണ്ട് ബി എസ് സിക്ക് പഠിക്കാൻ വിട്ടു. അങ്ങനെ ഉള്ള ആ കാലഘട്ടത്തിലാണ് ദൈവത്തിൻ്റെ ഒരു മഹാവലിയ കരുണ എൻ്റെ ഉള്ളിലേക്ക് വളരെ വ്യക്തിപരമായിട്ട്, വളരെ പേഴ്സണലായിട്ട് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നത് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്ന ഒരഭിഷേകം. ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും എന്ന് ഞാൻ കേട്ടത് ദൈവവചനമായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ അന്നെനിക്ക് സാധിച്ചില്ല. ഞാൻ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞു. വീണ്ടും ഒരു കൊല്ലത്തെ മേജർ സെമിനാരി ഫിലോസഫിയിലേക്ക് പോയി. അതിനുശേഷം വിൻസെൻഷ്യൻ സഭയുടെ നൊവിഷ്യേറ്റിലേക്ക് പോയി. ആറുമാസം പിന്നിട്ടപ്പോൾ ഒരു സെപ്റ്റംബർ മാസം പ്രഭാതത്തിൽ മോർണിംഗ് മെഡിറ്റേഷൻ്റെ സമയത്ത് ഞാൻ മുട്ടുകുത്തി നിന്ന് ഒരു ധ്യാന പുസ്തകത്തിൽ നിന്ന് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ണടച്ചപ്പോൾ ഒരു പ്രകാശഗോളം ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത് പോലെ ഒരു ദർശനം പോലെ എന്തോ ഞാൻ കണ്ടുകൊണ്ടിരുന്നു. എൻ്റെ മനസ്സിൻ്റെ ഉള്ളറയിലേക്ക് ആ പ്രകാശഗോളം പ്രവേശിക്കുമ്പോൾ പ്രകാശഗോളം ഒരു കോഴിമുട്ടയുടെയോ മറ്റ് മുഴുപ്പുള്ള ഒരു പ്രകാശഗോളമായി കാണപ്പെട്ടു. ആ പ്രകാശഗോളത്തിൽ നിന്ന് സ്വർഗീയമായ സ്നേഹവും ആത്മീയ ആനന്ദവും ദൈവസ്നേഹ അനുഭവവും സ്വർഗീയ പ്രകാശവും എല്ലാം എൻ്റെ മനസ്സിൻ്റെ ഉള്ളറകളിലെല്ലാം നിറഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത ഒരു ദൈവസ്നേഹ അനുഭവം, ഒരു ദൈവിക ആശ്വാസ അനുഭവം, ഒരു ആന്തരിക സൗഖ്യ അനുഭവം. മനസ്സിൽ അടിഞ്ഞുകൂടി കിടന്നിരുന്ന ദുഃഖങ്ങൾ വിട്ടുമാറുന്നു. കാരണം തൊട്ടാവാടി സ്വഭാവക്കാരനായിരുന്ന ഞാൻ ചെറിയ കാര്യങ്ങൾക്കെല്ലാം ഊണ്ടഡാകുമായിരുന്നു, മുറിവേൽക്കുമായിരുന്നു. മുറിവേൽപ്പിക്കപ്പെട്ട അനുഭവങ്ങൾ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെ നിന്നിരുന്നതുകൊണ്ട് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ ഒന്ന് പുഞ്ചിരിക്കാനോ ഒന്ന് സ്നേഹമായിട്ട് ഇടപെടാനോ സാധിക്കാത്ത വണ്ണം എൻ്റെ മനസ്സ് പലപ്പോഴും പീഡിതമായിരുന്നു. മുറിവേറ്റ ഓർമ്മകൾ, പെയിൻഫുൾ മെമ്മറീസ്. എനിക്ക് സ്നേഹം കിട്ടുന്നില്ല, എനിക്ക് അംഗീകാരം കിട്ടുന്നില്ല, എനിക്ക് ബഹുമാനം കിട്ടുന്നില്ല, എനിക്ക് മറ്റുള്ളവരെന്നെ എൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ശ്രദ്ധിക്കുന്നില്ല എന്നിങ്ങനെയുള്ള നെഗറ്റീവായ ചിന്തകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് എൻ്റെ മനസ്സിൽ നിറയുമ്പോൾ ഒരു പക്ഷേ അതിൻ്റെ പിന്നിൽ പൈശാചിക പീഡകളും ഉണ്ടാകാം. അങ്ങനെയുള്ളതൊന്നും ചിന്തിക്കാനുള്ള കഴിവോ, അങ്ങനെ ചിന്തിച്ചാൽ തന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള അറിവോ അന്നെനിക്കുണ്ടായിരുന്നില്ല. ആകയാൽ പ്രിയപ്പെട്ടവരെ, വ്രണിതമായ ഒരു മനസ്സോടുകൂടെ, ദുഃഖിതമായ ഒരു മനസ്സോടുകൂടെ, സ്നേഹിക്കാൻ കഴിവില്ലാത്ത ഒരു അവസ്ഥാവിശേഷത്തോടുകൂടെ ഞാൻ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ കഴിഞ്ഞ നാളുകളിൽ ഇതാ ദൈവത്തിൻ്റെ കാരുണ്യം എന്നിലേക്ക് കടന്നു വരുന്നു. ഒരു പ്രകാശഗോളം പോലെ കാണപ്പെട്ടു. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളറകളിൽ വന്നപ്പോൾ ഒരു ഒരിക്കലും കണ്ണ് കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആസ്വദിച്ചിട്ടില്ലാത്തതുമായ അനുഭൂതി വിശേഷം കൊണ്ട് ഞാൻ നിറഞ്ഞു. എനിക്കൊരുപാട് ആന്തരിക സൗഖ്യം കിട്ടി, ഒരുപാട് ദൈവസ്നേഹാനുഭവം കിട്ടി, ദൈവിക ആശ്വാസം കിട്ടി, ദൈവിക സന്തോഷം കിട്ടി, മനസ്സിന് ഒരുപാട് കുളിർമ കിട്ടി, ആനന്ദം കിട്ടി. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നീണ്ടു നിന്നു. അതിനുശേഷം അപ്രത്യക്ഷമായി. ഇത് ഒരു സെപ്റ്റംബർ മാസത്തിൽ ഈ അനുഭവം ഉണ്ടായെങ്കിൽ ഇതേ അനുഭവം തുടർന്നുള്ള ആറു മാസങ്ങളിലുണ്ടായി. തുടർന്നുള്ള അഞ്ചു മാസങ്ങളിൽ മൊത്തം ആറ് പ്രാവശ്യം ഇതേ അനുഭവം എന്നിൽ ആവർത്തിക്കപ്പെട്ടു, പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം. എന്താണ് ഇതിനു ശേഷം ഉണ്ടായ നെറ്റ് റിസൾട്ട്? നെറ്റ് റിസൾട്ട് അന്ന് സെമിനാരിയിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന നൊവിഷ്യേറ്റിലുണ്ടായിരുന്ന പന്ത്രണ്ട് പേരിൽ ചിലർ ആരും കാണാതെ എൻ്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞു, നായിക്കമ്പറമ്പിൽ ബ്രദറെ, ഞങ്ങൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം, ബ്രദറിൻ്റെ ജീവിതത്തിൽ മാറ്റം വരുന്നുവല്ലോ, പ്രാർത്ഥനയിൽ ഏകാഗ്രതയും തീക്ഷ്ണതയും കാണപ്പെടുന്നുവല്ലോ, ഞങ്ങൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ വ്യക്തികളുണ്ട്. എനിക്കുണ്ടായ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് കൊറിന്ത്യർ അഞ്ച് പതിനേഴില് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ഈ അനുഭവമാണ് ഈ ആറുമാസം കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായത്. രണ്ട് കൊറിന്ത്യർ അഞ്ച് പതിനേഴ്, ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരാളും ഒരു പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. Hallelujah, praise the Lord. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ചിലർക്കെങ്കിലും ആ വചനം ഏറ്റുപറയാൻ സാധിക്കും. രണ്ട് കൊറിന്ത്യർ അഞ്ച് പതിനേഴ്. ഈ വചനം നമ്മൾ ഏറ്റുപറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ജീവൻ നമ്മിലേക്ക് കടന്നു വരും. നമ്മൾ യേശുവിൽ പുതിയ സൃഷ്ടിയാകുന്ന ആത്മീയ രൂപാന്തരീകരണത്തിലേക്ക് വരും. എഴുതപ്പെട്ട ദൈവവചനത്തിന്, ബൈബിളിലെ വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനത്തിന് അങ്ങനെയൊരു സ്വർഗീയ ശക്തിയുണ്ട്. ഞാൻ ഈ പറയുന്ന വചനം നിങ്ങൾക്ക് ഏറ്റുപറയാം. രണ്ട് കൊറിന്ത്യർ അഞ്ച് പതിനേഴ്, ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരാളും ഒരു പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്ന് കഴിഞ്ഞു. ഒരിക്കൽ കൂടെ, ക്രിസ്തുവിലായിരിക്കുന്ന ഏതൊരാളും ഒരു പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ യോഹന്നാൻ ശ്ലീഹായ്ക്ക് ഉണ്ടായ ഒരു ദൈവിക ദർശനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിപാട് ഇരുപത്തി ഒന്ന് ഒന്നാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി. Praise the Lord. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി. നമ്മുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതത്തിൻ്റെ ഓർമ്മകൾ, നമ്മുടെ ജീവിതത്തിലെ ദുശീലങ്ങളുടെ ബന്ധനങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ദുശ്ചിന്തകൾ, ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന പ്രയോജനമില്ലാത്ത ചിന്തകൾ, ദുഃഖങ്ങൾ, ദുഃഖഭാരങ്ങൾ, അശുദ്ധ ചിന്തകൾ, വെറുപ്പിൻ്റെ ചിന്തകൾ, അസൂയയുടെ ചിന്തകൾ, ധനദുർമോഹത്തിൻ്റെ ചിന്തകൾ, മത്സരബുദ്ധിയുടെ ചിന്തകൾ, ഇതെല്ലാം അങ്ങ് കടന്നു പോവുകയാണ്, മാഞ്ഞു പോവുകയാണ്, അപ്രത്യക്ഷമാവുകയാണ്. ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമല്ലാതെ മറ്റൊന്നുമല്ല. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി. കടലും അപ്രത്യക്ഷമായി, കണ്ണുനീർ കടൽ അപ്രത്യക്ഷമായി. വിശുദ്ധ നഗരമായ പുതിയ ജെറൂസലേം, നമ്മുടെ കാര്യമാണത് പറയുന്നത്. നമ്മളാണ് ആ പുതിയ ജെറൂസലേം. ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. എന്താണ് ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടി? നല്ല വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു, ആടയാഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്നു. എന്താണ് നമ്മളിനി പുതിയ വസ്ത്രവും ആഭരണവും ധരിക്കാൻ പോവുകയാണോ? അതെല്ലാം പ്രതീകാത്മകമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ അഴക്, ഒരു പുതിയ സൗന്ദര്യം, ഒരു പുതിയ സ്നേഹശക്തി, ഒരു പുതിയ കരുണാശക്തി, ഒരു പുതിയ നന്മയുടെ ശക്തി, ദൈവത്തെ സ്തുതിക്കുന്ന ഒരു അവസ്ഥാവിശേഷം. പരാതിയും ആവലാതിയും മാറ്റിവെച്ചിട്ട് പ്രതികൂലങ്ങളെ പ്രതി ദൈവത്തെ സ്തുതിക്കുന്ന ഒരു പുതിയ അനുഭവം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നു. Hallelujah, praise the Lord, hallelujah. ജീവിതത്തിലെ ഏറ്റവും ചെറിയ തകർച്ചകൾ പോലും വിലപിക്കാനുള്ളതല്ല, ഏറ്റവും വലിയ തകർച്ചകൾ പോലും വിലപിക്കാനുള്ളതല്ല. പ്രത്യാശയിൽ ദൈവത്തെ സ്തുതിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പുതിയ കൃപകളും പുതിയ അഭിഷേകവും പ്രാപിക്കാനുള്ളതാണ്. ചെറുതും വലുതുമായ നൊമ്പരങ്ങൾ, പരാജയങ്ങൾ, വീഴ്ച താഴ്ചകൾ, സാമ്പത്തിക തകർച്ചകൾ, നമുക്ക് അനുഭവപ്പെട്ട ചതികൾ, നമുക്ക് നമുക്കെതിരായിട്ടുള്ള നുണ പറച്ചിലുകൾ, പരദൂഷണം, നമ്മുടെ സൽപ്പേര് കളഞ്ഞത് ദൈവം അറിയാതെയാണോ? ദൈവം അറിഞ്ഞതാണ്. ദൈവമാണോ അത് കാരണമാക്കിയത്? അല്ല. എങ്കിലും ദൈവം അത് കണ്ടിട്ടുണ്ട്. ദൈവം അറിഞ്ഞ് സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉപരി നന്മയ്ക്ക് വേണ്ടി മാറ്റുമെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ട് ഇരുപത്തെട്ടില് നമ്മൾ വായിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം നന്മയ്ക്ക് വേണ്ടി മാറ്റുമെന്ന് നമുക്കറിയാമല്ലോ. എല്ലാവരും ദയവായിട്ട് ഈ വചനം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, പ്രത്യാശയോടെ എന്നോട് ചേർന്ന് നിങ്ങൾ ഏറ്റുപറയുക. Hallelujah, praise the Lord.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ട് ഇരുപത്തിയെട്ട്. എല്ലാവരും ഏറ്റുപറയാൻ ശ്രദ്ധിക്കുക. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ അവിടുത്തെ അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. നമുക്ക് വന്നിരിക്കുന്ന തിന്മ തിന്മ തന്നെയാണ്. നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് അപകടം പറ്റി, നമ്മുടെ കുടുംബത്തിൽ മാറാ രോഗമുണ്ട്, ചികിത്സിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒരു ഫലവും കാണുന്നില്ല, വ്യത്യാസം കാണുന്നില്ല. ഇനി എന്ത് ചെയ്യും നമ്മൾ? നമുക്ക് വന്നുപോയ എല്ലാ വിപത്തുകളെയും പ്രതി, തകർച്ചകളെ പ്രതി, സഹനങ്ങളെ പ്രതി, വീഴ്ച താഴ്ചകളെ പ്രതി, അപവാദങ്ങളെ പ്രതി, സൽപ്പേര് നഷ്ടപ്പെട്ടതിനെ പ്രതി എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സർവശക്തനായ സർവജ്ഞാനിയായ അനന്ത സ്നേഹമായ ദൈവത്തിന് നന്ദിയും സ്തുതിയും നമ്മൾ അർപ്പിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം, ഒരു പത്തിരുപത് മിനിറ്റ് നേരം നമുക്ക് കേൾക്കത്തക്ക സ്വരത്തിലെങ്കിലും ദൈവത്തെ സ്തുതിക്കുക. സ്തുതിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്ന്, സ്തുതിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് പൈശാചിക പീഡകൾ നിർവീര്യമായി കടന്നു പോകും. ഞാൻ ദുഃഖിക്കുകയില്ല എന്തു വന്നാലും, ഞാൻ നിരാശപ്പെടുകയില്ല, ഞാൻ പ്രത്യാശയിൽ ദൈവത്തെ സ്തുതിക്കും. ആ തീരുമാനം വാ കൊണ്ടേറ്റു പറയുക. അങ്ങനെ വാ കൊണ്ടേറ്റു പറയുമ്പോൾ നമ്മുടെ ജീവിതാന്തരീക്ഷത്തിൽ നിന്ന്, നമ്മുടെ മുറിയിൽ നിന്ന്, നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് നമ്മെ അലട്ടുന്ന പൈശാചിക പീഡകൾ പമ്പ കടക്കും. അപ്പോൾ വിശ്വാസ പ്രഖ്യാപനമാണത്. എന്ത്? ഞാൻ എന്ത് പ്രശ്നം വന്നാലും, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് എന്ത് തകർച്ച വന്നാലും, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചാലും ഞാൻ ദൈവത്തിൽ പ്രത്യാശ വെക്കും. നിത്യനായ ദൈവം, അനന്ത നന്മയായ ദൈവം, അനന്ത സ്നേഹമായ ദൈവം, അനന്തജ്ഞാനമായ ദൈവം, അനന്ത കരുണയായ ദൈവം, സ്വർഗീയ പിതാവായ ദൈവം, ആ ദൈവത്തിൽ ഞാൻ ശരണം വെക്കും. ഞാൻ നിരാശപ്പെടുകയില്ല. ഡിവൈൻ മേഴ്സി, ഈശോയുടെ ഈശോയുടെ ആ ഹൃദയത്തിൽ നിന്ന് വെള്ളവും രക്തവും വാർന്നൊഴുകുന്ന ആ കരുണയുടെ ജപമാലയുടെ ചിത്രത്തിൽ എല്ലാ ചിത്രത്തിൻ്റെ അടിയിൽ ഒരു കാര്യം എഴുതി വെക്കാൻ ഈശോ സിസ്റ്റർ ഫൗസ്തീനായോട് നിർദ്ദേശിച്ചു. Jesus, I trust in you. എന്ത് പ്രതികൂലം വന്നാലും ഞാൻ അങ്ങിൽ ശരണപ്പെടും, ഞാൻ നിരാശപ്പെടുകയില്ല, ഞാൻ പ്രത്യാശിക്കും, ഞാൻ സ്തുതിക്കും. ഇത് പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരഭിഷേകമാണ്. പ്രിയപ്പെട്ടവർ മരിച്ചുപോയി. മരിച്ചുപോയെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് കരഞ്ഞോളാൻ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദുഃഖം ഒരാളെയും തിരിച്ചു കൊണ്ടുവരികയില്ല, മരിച്ചവർക്കത് പ്രയോജനം ചെയ്യുകയില്ല. മരിച്ചവരെ സ്വർഗത്തിലിരുത്തണം. എൻ്റെ മരിച്ചവർ, എൻ്റെ പ്രിയപ്പെട്ടവർ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാണ്. അവരെ ഞാൻ സ്വർഗത്തിലിരുത്തുന്നു. എൻ്റെ പുണ്യകൃത്യങ്ങളോ എൻ്റെ ത്യാഗപ്രവൃത്തികളോ എൻ്റെ ഓരോ ദിവസമുള്ള ദിവ്യബലിയോ ജപമാലയോ എല്ലാം അവർക്ക് വേണ്ടിയും മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടിയും ഞാൻ സന്തോഷത്തോടെ കാഴ്ചവെക്കും.
ഓരോ ദിവ്യബലിക്കും ഓരോ വിശുദ്ധ കുർബാനയ്ക്കും അനന്തമായ യോഗ്യതയുണ്ടെന്ന് നമ്മൾ ഓർത്തുകൊള്ളണം. കാരണം ഈശോയുടെ മുഴുവൻ ജീവിതത്തിൻ്റെയും ആവർത്തനമായ ദിവ്യബലിക്ക് ഈശോയ്ക്ക് തുല്യമായൊരു യോഗ്യതയുണ്ട്. ആ യോഗ്യതയിലേക്ക് മരിച്ചുപോയ എല്ലാവരെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മൾ സമർപ്പിക്കുമ്പോൾ ദുഃഖത്തിൻ്റെ കെട്ടഴിയും. എന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, മരിച്ചുപോയവരെല്ലാം നമ്മുടെ അടുത്തുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നൊരു കാലം വരും. എപ്പോഴാണത്? മരിച്ചവരെ സ്വർഗത്തിലിരിക്കുമ്പോൾ, ഈശോ നമ്മുടെ അടുത്ത് വരുമ്പോൾ സ്വർഗവും ഈശോയുടെ കൂടി ഇറങ്ങി വരും എന്ന കാര്യം ഓർത്തുകൊള്ളണം. Hallelujah, praise the Lord. ഇതെല്ലാം സുവിശേഷ സന്ദേശങ്ങളാണ്. ഞാൻ അയർലൻഡിൽ ഞങ്ങൾ ധ്യാനിപ്പിക്കാൻ പോയ അവസരത്തിൽ ഒരു വെള്ളക്കാരത്തി സ്ത്രീ, പത്ത് നാൽപ്പത് വയസ്സ് കാണും, വാവിട്ട് കരഞ്ഞുകൊണ്ട് അവളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൾക്ക് ആകെ ഉണ്ടായിരുന്ന അവളുടെ അമ്മയാണ്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. എല്ലാം എല്ലാമായി അമ്മ മരിച്ചു, ഇനി എനിക്കാരുമില്ല എന്നുള്ള ചിന്ത. ഞാൻ പറഞ്ഞു, മരിച്ചയാളെ സ്വർഗത്തിലിരുത്തണം, ഈശോയുടെ അടുത്തിരുത്തണം. ഈശോ നിൻ്റെ അടുത്ത് വരുമ്പോൾ അവളും നിൻ്റെ അടുത്തുണ്ടായിരിക്കും, നിനക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. നമ്മളെ അവർ വിട്ടിട്ട് പോകുന്നില്ല, അങ്ങനെ വിട്ടിട്ട് പോകാൻ ദൈവം അനുവദിക്കുന്നില്ല. ഈശോയോടൊപ്പം നമ്മുടെ മരിച്ചവരും നമ്മുടെ അടുത്ത് വരും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മളെ അവർ ഉപേക്ഷിക്കുകയില്ല, ദൈവം ഉപേക്ഷിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിലേക്ക് നമ്മൾ വരുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ ആശ്വസിപ്പിക്കും. നമുക്ക് ദൈവവചനത്തിൽ നിന്ന് പുത്തൻ പുത്തൻ വെളിച്ചം തരും, പുതിയ പ്രബോധനം നൽകും, ആശ്വസിപ്പിക്കുന്ന വചനങ്ങൾ നമ്മെ കാണിച്ചു തരും. എന്താണ് യോഹന്നാൻ ശ്ലീഹ കണ്ട ദർശനം? ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി. പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന നമ്മിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്നുകൊണ്ട് നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. കഴിഞ്ഞകാല പാപങ്ങളും ദുഃഖങ്ങളും ദൂരെ എറിഞ്ഞു കളഞ്ഞ് യേശുവിൽ ശരണപ്പെടുവാൻ, യേശുവിൽ നിന്ന് പാപമോചനവും ആന്തരിക സൗഖ്യവും ആന്തരിക സമാധാനവും രോഗശാന്തിയും ആത്മീയ സമൃദ്ധിയും ഭൗതിക സമൃദ്ധിയും പ്രാപിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കും. കാരണം നമ്മുടെ ദൈവം, നമ്മുടെ യേശു അനന്ത സമ്പത്തിൻ്റെ, അനന്ത നന്മയുടെ ഉറവിടമാണ്, സങ്കേതമാണ്, ഇരിപ്പിടമാണ്. ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം നാല് പത്തൊമ്പതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന്, ദൈവത്തിൻ്റെ അനന്ത സമ്പത്തിൽ നിന്ന് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം തരും. വിശ്വാസത്തോടെ വചനം ഏറ്റുപറയാൻ നമുക്ക് പരിശീലിക്കാം. എല്ലാവർക്കും ഏറ്റുപറയാം. ഫിലിപ്പിയർ നാല് പത്തൊൻപത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരും. അതിൽ കൂടുതൽ വേണോ? വേണ്ട എന്നാണ് ഉത്തരം പറയേണ്ടത്. നമുക്ക് ആവശ്യമുള്ളതെല്ലാം തക്ക സമയത്ത് കൂട്ടിച്ചേർത്ത് തരുന്നവനാണ് ദൈവം. മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തിമൂന്ന്, മലയിലെ പ്രസംഗം, അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ മത്തായിയുടെ സുവിശേഷത്തിൽ. മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തിമൂന്ന്, ദൈവമായ കർത്താവായ യേശു അരുളി ചെയ്യുന്നു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും ആദ്യം അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. പോട്ടയിൽ ദൈവവചന ശുശ്രൂഷ ആരംഭിച്ച ആദ്യകാലത്തിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മുമ്പ് ഉച്ച കഴിഞ്ഞ് ഈ വചനം ഒരിക്കലെങ്കിലും പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ചു തരും. ഞാനത് ചൊല്ലിക്കൊടുക്കും, ജനങ്ങൾ ജനങ്ങളത് ആവർത്തിച്ച് ചൊല്ലും. ദൈവത്തിൻ്റെ രാജ്യവും ദൈവത്തിൻ്റെ നീതിയും ആദ്യം അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അനന്തശക്തിയുള്ള വചനത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ, അനന്തതയുടെ മുമ്പിലാണ് നമ്മൾ. ഈ വചനമേറ്റു പറയുമ്പോൾ നമ്മുടെ ദുഃഖങ്ങൾ മാറും. നമുക്ക് വേണ്ട ആത്മീയവും ഭൗതികവുമായ സഹായവും സമ്പത്തും നിരന്തരമെന്നോണം നമ്മുടെ തൊട്ടടുത്തുള്ള ദൈവം നൽകിക്കൊണ്ടിരിക്കും. Praise the Lord. ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും പ്രധാനമായത് പരിശുദ്ധാത്മാവിലൂടെയുള്ള രൂപാന്തരീകരണം. പരിശുദ്ധാത്മാവ് പുതിയ പുതിയ കാര്യങ്ങൾ ദൈവവചനത്തിലൂടെ തിരുസഭയിലൂടെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. Praise the Lord. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. നിങ്ങൾക്ക് വചനം കേൾക്കുമ്പോൾ ഞാൻ യേശുവേ സ്തോത്രം എന്ന് പറയുമ്പോൾ നിങ്ങളും ആവർത്തിച്ചു പറയുക. യേശുവേ നന്ദി എന്ന് പറയുമ്പോൾ നിങ്ങളും ആവർത്തിച്ചു പറയുക. യേശുവിൻ്റെ നാമത്തിന് അനന്ത യോഗ്യതയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം, നമുക്കറിയാം, അത് ഓർമ്മിക്കണം. എന്താണ് യേശു എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം? മത്തായി ഒന്ന് ഇരുപത്തൊന്ന്, അവൻ്റെ പേര് യേശു എന്ന് വിളിക്കണം, എന്തെന്നാൽ അവൻ യേശു അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും, അവരുടെ ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കും, അവരുടെ സാമ്പത്തിക തകർച്ചയിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന്, അവമാനത്തിൽ നിന്ന് യേശു കർത്താവ് നമ്മെ മോചിപ്പിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ. മനുഷ്യനാൽ അസാധ്യം, ദൈവത്തിന് സാധ്യം. പ്രിയപ്പെട്ടവരെ, അഞ്ച് കോടി കടം, പത്ത് കോടി കടം, ഇരുപത് കോടി കടം, കടബാധ്യതയുണ്ട്, നിറഞ്ഞു മൂടി. ഇതാ എല്ലാവരും കടക്കാർ ശല്യപ്പെടുത്തുന്നു. ഇനി ഒരിക്കപ്രതിയില്ല, നിൽക്കപ്രതിയില്ല, കിടക്കപ്രതിയില്ലാതെ ധ്യാനിക്കാൻ വന്ന ആളുകൾ ധ്യാനം കഴിഞ്ഞു, അവരുടെ എല്ലാമായിട്ട് യേശുവിനെ സ്വീകരിച്ചു, ദൈവവചനം പതിവായി വായിക്കാൻ തുടങ്ങി. ഇതാ അത്ഭുതകരമായ പ്രകാശം, അത്ഭുതകരമായ പുതിയ വെളിച്ചവും വെളിപ്പെടുത്തലും.
രക്ഷപ്പെടാനുള്ള വഴികൾ അത്യുന്നതനായ ദൈവം അവർക്ക് തുറന്നു കൊടുക്കുന്നു. നല്ല ഉപകാരികളെ അയച്ചു കൊടുക്കുന്നു. നല്ല ഉപദേശകരെയും സഹായികളെയും അയച്ചു കൊടുക്കുന്നു. പത്ത് കോടി കടം മാറിപ്പോയിരിക്കുന്നു, ഇരുപത് കോടി മാറിപ്പോയിരിക്കുന്നു. Praise the Lord. ദൈവത്തിന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? യാതൊന്നുമില്ല. ജെറമിയ പ്രവചനം മുപ്പത്തിരണ്ട് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ്. ഞാൻ സകല സകല ജീവജാലങ്ങളുടെയും ദൈവമായ കർത്താവ് അല്ലേ, എനിക്ക് അസാധ്യമായി വല്ലതുമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു സമൂഹത്തിൻ്റെ മുമ്പിലോ ഒരു ടി വി സ്റ്റേഷൻ്റെ മുമ്പിലോ ഒരു ടി വി വചനപ്രഘോഷണത്തിൻ്റെ മുമ്പിലോ ഒന്ന് നിൽക്കുവാനുള്ള യോഗ്യതയോ കഴിവോ എനിക്കില്ലായിരുന്നു. ഭയമായിരുന്നു, ദുഃഖമായിരുന്നു, ആകുലത എന്നെ പീഡിപ്പിച്ചിരുന്നു. എന്നാൽ യേശു വാഗ്ദാനം ചെയ്ത ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, പരിശുദ്ധാത്മാവിലൂടെയുള്ള രൂപാന്തരീകരണം, പരിശുദ്ധാത്മാവിലൂടെയുള്ള ദൈവിക ആശ്വാസം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് സെപ്റ്റംബർ മാസം തൊട്ടുള്ള ആറു മാസങ്ങളിൽ അനുഭവിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ സമ്പൂർണമായ മാറ്റം വന്നു. ഞാൻ എന്തിനാണ് എൻ്റെ സാക്ഷ്യം പറയുക? ഇത് നിങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. ഇത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണ്. സമരിയാക്കാരി സ്ത്രീ പരിശുദ്ധാത്മാവിൽ കേട്ട്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കേട്ട് പരിശുദ്ധാത്മാവാകുന്ന ജീവജലം പാനം ചെയ്തപ്പോൾ അവളിതാ പട്ടണത്തിലേക്ക് ഓടി എല്ലാവരോടും ഈ കാര്യം പറഞ്ഞു. അവരെല്ലാവരും വന്ന് യേശുവിനെ കണ്ടു, യേശുവിനെ കേട്ടു, യേശുവിൽ വിശ്വസിച്ചു, അവരും രക്ഷ പ്രാപിച്ചുവെന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. ഈ വാഗ്ദാനം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. ലൂക്കാ പതിനൊന്ന് ഒൻപത് പതിമൂന്ന്. എല്ലാവരും എന്നോടൊപ്പം പ്രാർത്ഥിക്കുവാനായി, നമുക്ക് വേണ്ടിയും നമുക്ക് ചുറ്റുമുള്ള അനേകായിരങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനായിട്ട് ഒന്ന് കണ്ണുകൾ ശാന്തമായിട്ടടയ്ക്കുക, കൈകൾ വിടർത്തി പിടിക്കുക, ശിരസ് അല്പം ഒന്ന് നമിക്കാം. പിതാവായ ദൈവമേ, യേശുവിൻ്റെ വാഗ്ദാനമായ അനന്തകോടി പരിശുദ്ധിയുടെ ഉറവിടമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ജീവിതത്തിലും സ്വീകരിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, ദാനങ്ങൾ, വരങ്ങൾ, ശക്തി ശുശ്രൂഷകൾ, പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിലൂടെയുള്ള രൂപാന്തരീകരണം, യേശുവിൽ പുതിയ സൃഷ്ടിയാകുന്ന ഈ അനുഭവം, യേശുവിനെ പോലെയാകാനുള്ള കൃപ, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കാനുള്ള കൃപ, യേശുവിന് വേണ്ടി പ്രേക്ഷിത വേല ചെയ്യുവാനുള്ള കൃപ, മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കും ഭൗതികമായ അത്യാവശ്യങ്ങളിൽ അവരെ സഹായിക്കുവാനുമുള്ള അറിവ്, കരുണാർദ്ര സ്നേഹം, മധ്യസ്ഥ പ്രാർത്ഥന വരം, ഇവയെല്ലാം ഞങ്ങൾക്ക് നൽകണമേ. എനിക്കും അനേകം ദൈവദാസർക്കും ശുശ്രൂഷകർക്കും അങ്ങയുടെ മുമ്പിലിരുന്ന് വചനം കേൾക്കുന്ന പതിനായിരങ്ങൾക്കും ഈ അഭിഷേകം നൽകണമേ. കർത്താവേ, ഈ ടെലിവിഷനിലൂടെയുള്ള വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞങ്ങൾ നന്ദി പറയട്ടെ, ഞങ്ങൾ നന്ദി പറയുന്നു. ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, ഇത് വചനം ഞങ്ങളുടെ അടുത്ത് എത്തിക്കുവാൻ ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും ആയിരം മടങ്ങായി, പതിനായിരം മടങ്ങായി, ലക്ഷം മടങ്ങായി അനുഗ്രഹിക്കണേ. അങ്ങനെ ദൈവത്തിൻ്റെ വചനം ലോകമെമ്പാടും എത്തിച്ചേരുവാനും എല്ലാവരും യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി പാപമോചനവും പരിശുദ്ധാത്മ നിറവും നിത്യജീവനും പ്രാപിക്കുവാനും അനുഗ്രഹിക്കുമാറാകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.